എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ അടുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂർ കേശവൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഞങ്ങളിവിടെ ഗുരുവായൂർ അടുത്താണ് ഞങ്ങളുടെ സ്ഥലം. ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള. അപ്പോൾ ഗുരുവായൂർ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഇവിടെ കയറിയതാണ്. ഇതാണ് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ. ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് മരപ്രഭുവാണ്. അത് മരപ്രഭുവാണ്. ഇനി ഇതിൻ്റെ വലത്തേ സൈഡിൽ ഗുരുവായൂർ പത്മനാഭൻ്റെ പ്രതിമയുണ്ട്. അതവിടെ വെയിലായതുകൊണ്ട് ശരിക്കും ക്ലിയർ ആവില്ല എന്ന് തോന്നണം. അപ്പോൾ ഗുരുവായൂർ കേശവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ദേവസ്വത്തിലെ ആനകളെ കെട്ടിയിരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇപ്പോൾ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് നിൽക്കുന്ന സ്ഥലം. ഇവിടെ തന്നെയാണ് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരനാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഗുരുവായൂർ കേശവനെ നിലമ്പൂർ കോവിലകത്തുനിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് ഗുരുവായൂർ ദേവസ്വത്തിന് നടയിരുത്തിയത്. അന്ന് കോവിലകം, നിലമ്പൂർ കോവിലകം നിലമ്പൂർ കാടുകളിൽ തന്നെയാണ് കേശവനെ പിടിച്ചിട്ട് അന്ന് നടയിരുത്തുമ്പോൾ കേശവന് ഏകദേശം ഒരു പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ലേലം വിളി നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് കേട്ടോ ഈ മൈക്കിലെ അനൗൺസ്മെൻ്റായിട്ട് വരുന്നത്. അപ്പോൾ കേശവന് ഇവിടെ നടയിരുത്തുമ്പോൾ കേശവന് പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. പിന്നെ നീണ്ട അമ്പത്തഞ്ച് വർഷം കേശവൻ ഇവിടെ ദേവസ്വത്തിൻ്റെ ആനയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് മരിക്കുവോളം ഗുരുവായൂർ കേശവൻ ഇവിടെ തന്നെ ആയിരുന്നു. ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അന്നത്തെ കാലത്തെ അല്ലെങ്കിൽ എക്കാലത്തെയും ഏറ്റവും പ്രശസ്തനായ ലക്ഷണമൊത്ത ഒരു ആനയായിരുന്നു. കേശവന് തുല്യനായിട്ട് കേശവൻ തന്നെയുള്ളൂ അന്നും ഇന്നും. കേശവന് പകരം വയ്ക്കാൻ വേറൊരു ആന ഇന്നേ വരെ കേരളത്തിലുണ്ടായിട്ടില്ല. അച്യുതൻ നായരും മണിനായരും ആയിരുന്നു ഗുരുവായൂർ കേശവൻ്റെ പാപ്പന്മാർ കേട്ടാ. അച്ഛ അതിൽ അച്യുതൻ നായരായിട്ട് കേശവന് വളരെ വലിയ ആത്മബന്ധം ഉണ്ടായിരുന്നു. നീണ്ട നാൽപ്പത് വർഷം അച്യുതൻ നായരായിരുന്നു കേശവൻ്റെ പാപ്പാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിലാണ് എഴുപത്താറിലെ ഒരു ഏകാദശി ദിനത്തിലാണ് നമ്മുടെ കേശവൻ ഈ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടക്കിലുള്ള കോവിലം പറമ്പിൽ വെച്ചിട്ട് ഇഹലോകാവാസം വെടിയണത്. അത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിന് അഭിമുഖമായി കിടന്ന് കൊടിമരത്തിന് നമസ്കരിച്ചിട്ടാണ് കേശവൻ ചെരിഞ്ഞത്. കേശവനെ കുറിച്ച് വേറൊരു കഥ, കഥയല്ല, ഉണ്ടായ സംഭവം തന്നെയാണ്. ഇപ്പോഴത്തെ കൊടിമരത്തിൻ്റെ ആ മരം മുറിച്ചിട്ട് കൊടുത്തുനിന്ന് കേശവൻ ഒറ്റയ്ക്ക് നിലത്ത് വയ്ക്കാതെ ആ മരം ക്ഷേത്രം വരെ കൊണ്ടുവന്ന ഒരു ചരിത്രം കേശവനുണ്ട്.
ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ തറയുടെ അടിഭാഗത്തൊക്കെ ഇതാ കേശവൻ്റെ ഓരോ കാര്യങ്ങൾ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ മരം, കൊടിമരത്തിനുള്ള മരം കൊണ്ടുവരുന്നതും പിന്നെ ക്ഷേത്രത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ. ഈ സൈഡ് വ്യൂ ആണ് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ സൈഡ് വ്യൂ ആണിത്. അതിൻ്റെ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്കേ കവാടം. ആ കാണുന്ന മേൽക്കൂരയാണ്. ഗുരുവായൂർ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആനയോട്ടത്തിൽ വർഷങ്ങളോളം നമ്മുടെ കേശവനായിരുന്നു കേട്ടോ ജേതാവായിട്ടുണ്ടായിരുന്നത്, വിജയമായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഉത്സവ ക്ഷേത്രത്തിലെ ഏകാദശിക്കും ഉത്സവങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ കേശവനായിരുന്നു സ്വർണ്ണ കോലം വഹിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് കേശവന് ഗജരാജപട്ടം നൽകി ആദരിക്കലുണ്ടായി. അതുപോലെ തന്നെ കേശവൻ്റെ അറുപതാം പിറന്നാളിന് ഇവിടെ ദേവസ്വം അതിവിപുലമായ ആഘോഷ ചടങ്ങുകളാണ് നടത്തിയിട്ട് കേശവനെ ആദരിച്ചത്. പന്ത്രണ്ടാമത്തെ ആനയായിട്ടാണ് Guruvayur Kesavan ദേവസ്വത്തിൽ എത്തിയത് കേട്ടോ. കേശവൻ ഇവിടെ വരുന്ന സമയത്ത് അവൻ മഹാകുറുമ്പനായിരുന്നു. കൊച്ചു കേശവന് പതിനഞ്ച് വയസ്സുള്ള കൊച്ചു കുട്ടിയായിരുന്നു. അവൻ മഹാകുറുമ്പനായിരുന്നു. അവൻ എത്രയൊക്കെ കുറുമ്പനായിരുന്നെങ്കിലും ഒരാളെ പോലും അവൻ ഉപദ്രവിച്ചിട്ടില്ല. അവൻ മരിക്കോളം ഒരാളെ പോലും ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും അപകടങ്ങളിൽ പെടുകയോ ഉണ്ടായിട്ടില്ല.
ചെറുപ്പത്തിൽ മഹാകുസൃതിയായിരുന്നു നമ്മുടെ കൊച്ചു കേശവൻ. കൊടിമരച്ചുവട്ടിൽ നമസ്കരിക്കാൻ പോലും അവനെ അവൻ കൂട്ടാക്കിയിരുന്നില്ല. ആരെയും അനുസരിക്കാത്ത ഭ്രാന്തമായ പെരുമാറ്റ രീതികളൊക്കെ ആയിരുന്നു കേശവനുണ്ടായിരുന്നത്. അങ്ങനെ അവനെ ഭ്രാന്തൻ കേശവൻ എന്നുള്ള ഒരു പേരും കൂടി അന്ന് കിട്ടി. ആ അവൻ്റെ ആ സ്വഭാവം മാറ്റാനായി നാൽപ്പത്തൊന്ന് ദിവസം കുട്ടിക്കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭജനയിരുത്തി. കാലക്രമേണ കേശവൻ്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റമൊക്കെ വന്നു. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ പാപ്പാൻ അച്യുതൻ നായർ അവൻ്റെ പാപ്പാനായി എത്തണത്. അതോടെ കേശവനും അച്യുതൻ നായരും തമ്മിൽ വളരെ വലിയൊരു ആത്മബന്ധമൊക്കെ ഉടലെടുത്തു. സ്വന്തം മകനെ പോലെയാണ് അച്യുതൻ നായർ കേശവനെ കണ്ടിരുന്നത്. കേശവൻ്റെ കൊമ്പുകളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലെ വാതിലുകളിലെ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കിഴക്കേ നടക്കിലൂടെ നമ്മൾ കടക്കുമ്പോൾ ക്ഷേത്രത്തിൽ ആ രണ്ട് സൈഡിലുള്ള വാതിലുകളുണ്ടല്ലോ, അവിടെ കാണുന്ന ആ കൊമ്പുകളാണ് നമ്മുടെ കേശവൻ്റെ കൊമ്പുകൾ.
മലയാളത്തിലൊരു ചലച്ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനവധി കഥകളും പിന്നെ കവിതകളും നോവലൊക്കെ ഗുരുവായൂർ കേശവനെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പത്മനാഭൻ്റെ അതുപോലെ മരപ്രഭുവിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വേറെ ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.